Welcome to my YouTube channel. നമുക്ക് നല്ലൊരു കൊഞ്ച് കറി വെക്കാം, കൊഞ്ച് മുരിങ്ങയ്ക്കൊക്കെ ഇട്ട്. ഇത് കാണിച്ചിട്ടുള്ളതാണ്, പക്ഷേ നിങ്ങൾ ആ ദിവസം മാത്രമേ അതിനകത്ത് കാണത്തുള്ളൂ. പിന്നെ അതിനകത്ത് ആരും അതിനകത്തോട്ട് ടച്ച് ചെയ്യത്തില്ല. അതുകൊണ്ട് പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഇതിട്ടേക്കുന്നത്. ഓക്കെ, കുറച്ച് മുരിങ്ങയ്ക്ക എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അത് ഞാൻ ആദ്യമായിട്ട് അങ്ങോട്ട്
നാളെ നിങ്ങളെ മുരിങ്ങയ്ക്ക പിച്ചിയത് കാണിച്ചു തന്നായിരുന്നു. ബാക്കി നല്ല പരുവമായതെല്ലാം അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ കൊടുത്തിട്ട് ബാക്കി വന്നത്. ഇത് നമുക്ക് അപ്പുറത്തും ഇപ്പുറത്തും കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമുക്ക് എളുപ്പം ഒന്ന് അത് വെട്ടിയെടുത്തിട്ട് നമുക്ക് കൊഞ്ച് മുരിങ്ങയ്ക്കയ്ക്ക് വേണ്ടിയിട്ട് എടുക്കാം.
ചീര കൃഷി ചെയ്യുന്നവരെ ഈ ചീര പാകമാകുമ്പോൾ വെട്ടി വെട്ടി എടുത്താൽ നമുക്ക് ആ ചീര ഒരുപാട് നാൾ വീണ്ടും വീണ്ടും പൊട്ടിക്കിളിച്ച് വീണ്ടും വീണ്ടും നമുക്ക് വെട്ടി വെട്ടി എടുക്കാൻ പറ്റും. പക്ഷെ പിഴുതെടുത്താൽ അതോട് തീർന്നു ആ ചീര. അപ്പോൾ ഇത് ഞങ്ങൾ സത്യം പറഞ്ഞാൽ എത്ര കാലമായിട്ട് ഇത് എടുക്കുന്നതെന്നറിയാമോ? ദാ വീണ്ടും പൊട്ടിക്കിളിക്കും, കണ്ടോ, വീണ്ടും നമ്മൾ കട്ട് ചെയ്യും, വീണ്ടും പൊട്ടിക്കിളിക്കും. ഇതിപ്പോൾ ചെറിയൊരു തോരൻ ഉണ്ടാക്കാനുണ്ട്. ഞങ്ങൾ രണ്ടുപേർക്കും എത്ര വേണം? ചെറിയൊരു തോരന്. പിന്നെ നമ്മുടെ നോർമൽ പച്ചക്കറി നമ്മൾ ഉണ്ടാക്കും. പിന്നെ കുറച്ച് വെണ്ടയ്ക്ക കിട്ടിയിട്ടുണ്ട്. ആ വെണ്ടയ്ക്ക ഇന്ന് നമ്മൾ കണ്ട ഇന്നല്ല, നമുക്ക് സാമ്പാർ വെക്കാമെന്ന് വിചാരിക്കുന്നു. ഇഡ്ഡലിയും സാമ്പാറും വെക്കാം. വെണ്ടയ്ക്ക മാത്രം ഇട്ട് അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരും കേട്ടോ. അപ്പം നമുക്ക് ഞാൻ മുരിങ്ങയ്ക്ക് എല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കണ്ട കട്ട് ചെയ്ത് നമ്മൾ കഴുകിയതിന് ശേഷം ഇങ്ങനെ രണ്ടായിട്ട് പിളർന്നു കണ്ട. ആ രണ്ടായിട്ട് പിളർന്നില്ല എന്തുവാന്ന് വെച്ചാൽ ഇതിനകത്തൊന്നും എരി പിടിക്കത്തില്ല. അപ്പോൾ രണ്ടായിട്ട് പിളർന്ന് എപ്പോഴും വെക്കുന്നതാണ് ഉത്തമം. നമുക്കിനി അതിനകത്തൊരു പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. വേവിക്കാൻ വെക്കുമ്പോൾ എപ്പോഴും അങ്ങനെ ചെയ്യുക കേട്ടോ. ഒരു പച്ചമുളക് കൂടെ ഇട്ടാൽ നല്ലതാണ്. എൻ്റെ കയ്യിൽ പച്ചമുളക് ഇരിപ്പുണ്ട്. നമുക്ക് ഒരു പച്ചമുളക് കൂടെ ഇട്ട് കൊടുക്കാം. ഇതധികം ചുമന്നിരിക്കുന്ന കറിയല്ല കേട്ടോ. ഞാൻ തീ ഓണാക്കി കൊടുക്കാൻ പോവാണ് ഗ്യാസ്. ഒരേ ഒരു പച്ചമുളക് വരുന്നുള്ളൂ. ഭയങ്കര എരിയാണിത് കേട്ടോ. എരി കൂട്ടാത്തവർ സൂക്ഷിച്ച് മേടിക്കുക ഇതേ കണക്കുള്ള പച്ചമുളക്. ഞാൻ ഗ്യാസ് ഓണാക്കി കൊടുക്കാം. നമ്മുടെ കൊഞ്ച് റെഡിയാവുന്നുണ്ട്. ആ നേരത്തിന് ഇതും കൂടെ വേവും. മുരിങ്ങ നല്ലതുപോലെ വേവണം കേട്ടോ.
കൊഞ്ചിൻ്റെ ഒരുപാട് വിഭവങ്ങൾ എൻ്റെ ചാനലിലുണ്ട്. പക്ഷേ ആ ഇടുന്ന ദിവസം നല്ല വ്യൂ കാണും, പിന്നീട് അങ്ങോട്ട് പോകത്തില്ല. അപ്പോൾ ഇത് ഞാൻ കൊഞ്ച് മുരിങ്ങയ്ക്ക വെക്കാനായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കൊഞ്ച് ബാക്കി ഇനി ഇരിപ്പുണ്ട്, അത് കൊഞ്ച് റോസ്റ്റ് വെക്കാം. ഇവിടെ കൂടുതലും ഇഷ്ടം കൊഞ്ച് റോസ്റ്റാണ്. അപ്പം നമുക്ക് അടുത്ത ദിവസം കൊഞ്ച് റോസ്റ്റ് വെക്കണം. നമുക്ക് കൊഞ്ചിട്ട് കൊടുക്കാം. കൂട്ടത്തിൽ ഞാൻ ഒരു തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട് കണ്ട. നമുക്ക് ആ തക്കാളിയും കൂടെ ഇതിനകത്ത് ഇടാനുള്ളതാണ്. അപ്പം ആദ്യം നമുക്ക് ഈ കൊഞ്ചൊന്ന് വേവട്ടെ. തക്കാളി ഇതിനകത്ത് ഇട്ട് കൊടുക്കണം. അരയ്ക്കാനുള്ള തേങ്ങ ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട് കണ്ട. ഇനി ഈ തേങ്ങയ്ക്കകത്ത് കാണിച്ചു തരാം ഞാൻ എന്തൊക്കെയാണ് സാധനങ്ങൾ ഇടുന്നതെന്ന്. ഇവിടെ ഇരിക്കാം കണ്ട. കുറച്ച് മഞ്ഞപ്പൊടി, ലേശം മല്ലിപ്പൊടി, ഇതാ ഞാൻ എഴുതിയും വെച്ചിട്ടുണ്ട് അതിനകത്ത് കാശ്മീരി. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നമുക്ക് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചിട്ട് വരാം. അരച്ചിട്ട് വരാം. ഉപ്പിട്ട് കൊടുത്ത് കേട്ടോ. നമ്മുടെ കൊഞ്ചും വെന്തിട്ടുണ്ട്. ഞാനിത് ഫൈനായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് നമുക്കങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കഴുകി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഒന്ന് ഇളക്കി നോക്കാം എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ അതിൻ്റെ കൺസിസ്റ്റൻസി. ഇതിനകത്ത് കുറച്ചും കൂടെ വെള്ളം വരാം, ഇച്ചിരിയും കൂടെ വെള്ളം വരാം. അപ്പോൾ ഈ അവസരത്തിൽ ഞാൻ ആ തക്കാളിയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുവാണ്. വലിയ പീസസ് ആയിക്കോട്ടെ, കുനുകുനാന്നൊന്നും വേണ്ട, വലിയ പീസസാണ്. കണ്ടോ, വലിയ പീസസായിട്ട് തന്നെ അരിഞ്ഞ്. ഇനി നല്ല സൂപ്പർ ടേസ്റ്റാണ് ഈ കൊഞ്ചും മുരിങ്ങയ്ക്കയും. കൊഞ്ച് മുരിങ്ങയ്ക്ക തക്കാളി, അതുപോലെ കൊഞ്ച് മുരിങ്ങയ്ക്ക മാങ്ങ, കൊഞ്ചും മാങ്ങയും. ഇതിനകത്ത് ഇച്ചിരി കളർ നല്ല മഞ്ഞയായിട്ടാണ് ഇതിനകത്ത് കാണിക്കുന്നത്. ക്യാമറ ഒന്ന് സെറ്റ് ചെയ്യണം, അപ്പം അത് റെഡിയാവും. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഒരു ലേശത്തിന് പുളിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ലേശത്തിന്, ഒത്തിരി ആവരുത്. ഇതിന് പുളി അധികമായ അവർ ഡിഫറെൻറ്റ് ടേസ്റ്റായിരിക്കും. അപ്പം ഞാൻ ഒരു ലേശം പുളി, നമുക്ക് ഈ തക്കാളിയുടെ പുളി കറിക്ക് അത്ര കറക്റ്റ് ആയിരിക്കത്തില്ലല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു ലേശം പുളി, ഉപ്പ് ഇച്ചിരിയും കൂടെ വേണ്ടി വരും കേട്ടോ. ലേശത്തിനും കൂടെ ഉപ്പ് ആകാം. ഞാൻ ഒന്ന് ഉപ്പ് നോക്കട്ടെ. ലേശം ഉപ്പിൻ്റെ ആവശ്യമുണ്ട്. അപ്പം ഞാൻ ആ ഉപ്പും കൂടെ അങ്ങ് ചേർത്ത് വെച്ചിട്ട് നമുക്ക് അടയ്ക്കാം. ഇനി അടഞ്ഞിരിക്കട്ടെ. കണ്ട, അപ്പം എല്ലാം നല്ല സെറ്റായി, എല്ലാത്തിൻ്റെയും അംശങ്ങളെല്ലാം അതിനകത്ത് മൊത്തമായി. ഇനി നമുക്കൊരു ലേശം കുരുമുളക്, അല്ല ഉലുവപ്പൊടി. ഇത് മീൻകറിക്കിടുന്ന അത്ര ഇടണ്ട, ലേശം ഇട്ടാൽ മതി കേട്ടോ. അപ്പം നമ്മുടെ കറി സെറ്റായി വരുന്നു. ഇനി ഇത് കടു വറുക്കണം കേട്ടോ. കാരണം കടു വറുത്തല്ലല്ലോ നമ്മൾ വെക്കുന്നത്, കടു വറുക്കണം. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇങ്ങോട്ട് മാറ്റി വെക്കും കറി. എന്നിട്ട് നമ്മൾ കടുക് വറുക്കും. വെളിച്ചെണ്ണ ഒഴിച്ചുകൊണ്ട് വന്ന് ഞാൻ നമുക്ക് നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഉള്ളി, ചെറിയ ഉള്ളിയാണേ, ചെറിയ ഉള്ളി ഒന്ന് അരിഞ്ഞിടാം. എന്നിട്ട് നമ്മുടെ കൊഞ്ചും മുരിങ്ങയ്ക്കയും കറി വെച്ചേക്കുന്നതിനകത്തോട്ട് എടുത്തങ്ങ് തട്ടും. ഒരല്പം ചീര അരിഞ്ഞ് വെച്ചിട്ടുണ്ട് ഞാൻ. കാണിച്ച ചീരയില്ലേ, അതിനകത്ത് എന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന് നോക്കിക്കോണേ. തേങ്ങയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ തേങ്ങയ്ക്കകത്തോട്ട് ഞാൻ സാധനങ്ങൾ ഇട്ട് കൊടുക്കുക. നമ്മുടെ വറ്റൽമുളക് ഇടേണ്ട സമയമായി. വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഓക്കെ, ഒന്നാവട്ടെ.
അതൊന്നാവട്ടെ. അപ്പം അതിന് മുമ്പ് ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം. തേങ്ങയ്ക്കകത്ത് അല്പം ജീരകപ്പൊടി, മഞ്ഞപ്പൊടി. ചുമന്ന ചീരയ്ക്ക് മഞ്ഞപ്പൊടി നമ്മളിടില്ല. ഓക്കെ, ഇനി ഒരല്പം മുളക് പൊടി കേട്ടോ. ചീരക്കാന്നേ, ചുമന്ന ചീരയ്ക്ക്. ഓക്കെ, ജീരകപ്പൊടിയും അതും ഇട്ട് ഇനി അല്പം ഉപ്പും കൂടെ ഇടാം. ഇതിന് പറ്റിയ ഉപ്പ്, ഇച്ചിരി ഉപ്പ് കൂടെ ഇട്ടിട്ട് ഇതിനെ നന്നായിട്ട് ഈ ചീരയായിട്ടങ്ങ് യോജിപ്പിക്കും. ഇത് പെട്ടെന്ന് വേവുന്ന ചീരയുണ്ട് കേട്ടോ. എളുപ്പമാണ് വേവുന്നതെന്ന് വെച്ചാൽ നിമിഷ നേരം കൊണ്ട് അതങ്ങ് വെന്തു പോകും. അപ്പം അതുകൊണ്ട് നമ്മൾ ഇതെല്ലാം ഒന്നിച്ചിട്ടിട്ട് ഒരു ഞെവിടി ഞെവിടണം. ഉപ്പും എല്ലാം ഇട്ടിട്ട് ഒരു ഞെവിടി എവിടെ ഈ കടുവറുത്ത നമുക്കതിനകത്തോട്ട് ചീനച്ചട്ടി ഈ പാനിനകത്തോട്ടിട്ടങ്ങ് തട്ടാം. അപ്പം അതിന് മുമ്പായിട്ട് എന്ത് നമുക്ക് ചെയ്യണ്ടേ? കടുക് വറുത്തത് നമ്മുടെ കറിക്കകത്ത് ഒഴിക്കണം. കറിക്കകത്ത് ഒഴിക്കാൻ പോവാം. അപ്പം കറി അവിടെ കാണാൻ പറ്റും നിങ്ങൾക്ക്. അപ്പം അതിനകത്തോട്ട് നമുക്ക് കടുക് വറുത്തത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒഴിച്ചു കൊടുത്തു. ബാക്കി ഒരല്പം എണ്ണയേ ഉള്ളു. ഒരുപാട് എണ്ണയായി പോകരുത് ചീര വെക്കുമ്പോൾ കേട്ടോ, ലേശേ ആവാൻ പാടുള്ളൂ. അപ്പം നമ്മൾ ഈ ഞെവിടി വെച്ചത് ഇതിനകത്തോട്ടെടുത്ത് തട്ട്. തീ കുറച്ച് വെച്ചോണേ, നല്ല ഞെവിടിയതാണ്. അപ്പം നമുക്ക് വേറെ പണിയൊന്നുമില്ല, എളുപ്പം അങ്ങ് ഇത് റെഡിയാവും. കണ്ട, ഇതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുമ്പോഴത്തേ തന്നെ വേവും. അത്രയ്ക്കും പെട്ടെന്ന് വേവുന്ന സാധനമായത്. ഓക്കെ, അപ്പം ഞാൻ കടുക് വറുത്തൊഴിച്ചിട്ടുണ്ട്. ഈ ചീര ആ കടുക് വറുത്ത ആ പാനിനകത്താണ് ഞാൻ ആക്കുന്നത് കേട്ടോ. ഇതെങ്ങനെ ചെയ്തതെന്ന് കണ്ടായിരുന്നോ? മഞ്ഞപ്പൊടി നമ്മൾ ചുമന്ന ചീരയ്ക്ക് ഇടത്തില്ല. അപ്പം അതെന്ത് ചെയ്യും, കുറച്ച് മുളക് പൊടി, കുറച്ച് ജീരകം അതും കൂടെ ചേർത്ത് തേങ്ങയുടെ കൂടെ അതിട്ട് ഞെവിടണം. ഇത് പെട്ടെന്ന് വേവുന്ന ചീര ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അപ്പം അതിനെ നല്ല ഞെവിടിയിട്ട് ഉപ്പും കൂടെ ചേർത്ത് നല്ല ഞെവിടണം. ഞെവിടിയിട്ട് നടച്ച് വെച്ച് അപ്പോഴേ സാധനം റെഡി. നോക്കട്ടെ ഇനി നമ്മുടെ ഉപ്പ് കൊള്ളാം.
ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ രാവിലത്തെ ഓരോ കാര്യങ്ങളായത് ഞാൻ നിങ്ങളെ കാണിക്കുന്ന. നമ്മുടെ പൊട്ടാഷ്യം ഇതിനകത്ത് കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ ഒന്ന് വേവിച്ച് വെള്ളം കളഞ്ഞതിന് ശേഷമാണ് ബാക്കി നമ്മുടെ പച്ചക്കറി വെക്കുന്നത് കേട്ടോ. കേട്ടോ, നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക, ശരീരത്ത് പൊട്ടാഷ്യം കൂടുതലുള്ളവർ ഇത് നമ്മൾ പച്ചയേത്തക്ക പച്ചക്കറിയുടെ കൂടെ എന്നും വെക്കുന്നതാണ്. അപ്പം അത് കഴിക്കാം, പക്ഷേ ഇതിനകത്ത് ആദ്യം ഇത് വേവിച്ച് കളയണമെന്ന് ഡോക്ടർ പറഞ്ഞു. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നമ്മളതേ കണക്ക് ചെയ്യുന്നു. ദാ തിളച്ച് ഇത് നമ്മൾ കളയും. ഈ തിളച്ചതേ ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. ഓക്കെ, അപ്പം അത് മാത്രമേ കാണിക്കുന്നുള്ളൂ, ഞാൻ നിങ്ങളെ വേറൊന്നും കാണിക്കുന്നില്ല. അപ്പം ഞാൻ ഇത്രേ കാണിക്കുന്നുള്ളൂ. അപ്പം നിങ്ങളുടെ പ്രധാനപ്പെട്ട സംഭവങ്ങളെല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചു. ഈ പിന്നെ കൊഞ്ചും മുരിങ്ങയ്ക്കയും അതിനകത്ത് തക്കാളി ഇട്ട് വെക്കുന്നത് കാണിച്ചു തന്നു. അത് കുറേ നാളിന് മുമ്പ് എൻ്റെ വീഡിയോയിലുണ്ട്, പക്ഷേ അന്നെല്ലാവരും കാണും, പിന്നെ അതങ്ങോട്ട് കാണത്തില്ല. പുതിയ ആൾക്കാർക്ക്, അപ്പം എൻ്റെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള പുതിയ ആൾക്കാർക്കത് എത്തണമെന്നില്ല, അതുകൊണ്ടാണ് ഇപ്പം അത് കാണിച്ചത്. പിന്നെ ചീര തോരൻ വെക്കുമ്പം എല്ലാം കൂടെ പെരട്ടി മസാലയും തേങ്ങയും എല്ലാം കൂടെ പെരട്ടിയിട്ട് ഉപ്പും കൂടെ പെരട്ടി വെച്ചിട്ട് കടുക് വറുത്ത് അതിനകത്തോട്ടെടുത്ത് തട്ടാമെങ്കിൽ എളുപ്പമായിരിക്കും. പിന്നെ ഇതുപോലെ എന്നും പച്ച ഏത്തയ്ക്ക കഴിക്കുന്നവർ പൊട്ടാഷ്യം ശരീരത്ത് കൂടാതിരിക്കാൻ ഒന്ന് തിളച്ചിട്ട് ആ വെള്ളം കളഞ്ഞിട്ട് കറി വെച്ചാൽ നന്നായിരിക്കും. ഓക്കെ, അപ്പോൾ video കൊണ്ട് സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കെല്ലാം thanks. ഇനി സപ്പോർട്ട് ചെയ്യാനിരിക്കുന്നവർക്കും thanks. അടുത്ത video ആയിട്ട് ഉടനെ കാണാം. ബൈ.